ബിഗ് ബോസിലെ മിഡ് വീക്ക് എവിക്ഷൻ പ്രൊമോ കണ്ട് ഞെട്ടിയിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ. അപ്രതീക്ഷിതമായി Bigg Boss mid week eviction പ്രഖ്യാപിക്കുന്നതും ആദില evict ആകുന്നതുമായ promo പുറത്തു വന്നിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ അത് പ്രാങ്ക് ആയിരുന്നുവെന്നത് വ്യക്തമായി. എന്തായാലും ആദില പുറത്താകാനുള്ള പ്രൊമോ സോഷ്യൽ മീഡിയ കത്തിച്ചു എന്ന് തന്നെ പറയാം. ആദില പോകുന്നതിനെക്കുറിച്ചും എതിർത്തും പ്രതികൂലിച്ചും പോസ്റ്റുകളും കമന്റുകളും നിറഞ്ഞു. ഒരു സീസണിലെ ടി ആർ പി മുഴുവൻ സ്വന്തം പേരിൽ ഒറ്റയ്ക്ക് എഴുതിയെടുക്കുകയാണ് ആദിലയെന്ന് പ്രേക്ഷകരിൽ ഒരാൾ കുറിക്കുന്നു. ആദില ബിഗ് ബോസ് വിജയി ആകുമോ അതോ പണപ്പെട്ടിയെടുത്ത് ഇറങ്ങുമോ? കുറിപ്പ് വായിക്കാം. ഈ സീസണിൽ ഹേറ്റേഴ്സ് പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏഷ്യാനെറ്റ് പ്രൊമോയുടെ വ്യൂസ് ലക്ഷങ്ങൾ കടക്കണമെങ്കിൽ, കമന്റ് ബോക്സിന് തീ പിടിക്കണമെങ്കിൽ വീഡിയോയുടെ തമ്പുനെയിലിൽ ആദിലയായിരിക്കണം. ഇന്നലെയും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ആദില മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തായി എന്ന പ്രൊമോ ഒരു വെള്ളിടി പോലെയാണ് വന്നു വീണത്. മിനിറ്റുകൾക്കകം ലക്ഷങ്ങൾ ആ പ്രൊമോ കണ്ടു. മിനിറ്റുകൾക്കകം ലക്ഷങ്ങൾ ആ പ്രൊമോ കണ്ടു. കമന്റ് ബോക്സിൽ ആഹ്ലാദവും പ്രതിഷേധവും അലതല്ലി. ബിഗ് ബോസ് ഒരുക്കിയ പ്രാങ്കായിരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പിന്നെ ലൈവ് കണ്ടവർക്ക് അറിയേണ്ടത് ആ വാർത്ത ആദില എങ്ങനെ ഉൾക്കൊള്ളുമെന്നായിരുന്നു. നൂറയെ പിരിഞ്ഞ് പൊട്ടിക്കരയുന്ന ആദിലയെ കാണാൻ വേണ്ടി ലൈവിൽ തിങ്ങിക്കൂടിയ ആയിരങ്ങൾ ആഗ്രഹിച്ചു. പക്ഷെ പ്രതീക്ഷിച്ചത് ഒന്നും സംഭവിച്ചില്ല. ബിഗ് ബോസിന്റെ തീരുമാനം ഒരു എതിർവാക്കു പോലും പറയാതെ അംഗീകരിച്ചു. ട്രൂ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്തെന്ന് കാണിച്ചു തന്ന് പരസ്പരം യാത്ര പറയുന്ന ആദിലയെയും നൂറയെയുമാണ് പ്രേക്ഷകർ പിന്നെ കണ്ടത്. ആയിരക്കണക്കിന് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും ജനവിധിയില്ലാതെ പുറത്തു പോകണം എന്ന ഗെയിം മാസ്റ്ററിന്റെ ആജ്ഞ ഒരു പരിഭവമോ പ്രതിഷേധമോ ഇല്ലാതെ അംഗീകരിക്കുന്ന രണ്ട് ട്രൂ ഗെയിമേഴ്സിനെ. തനിക്കെതിരെ വോട്ട് ചെയ്തവരോട് അവൾ പൊട്ടിത്തെറിച്ചില്ല, ശപിച്ചില്ല. മറിച്ച് കൈനീട്ടിയപ്പോൾ അടുത്തു വന്നവരെ എല്ലാം ആലിംഗനം ചെയ്തു. പിന്നെ ചിരിച്ചുകൊണ്ട് അവൾ ആ വീടിന്റെ പടിയിറങ്ങി. Everything is a copy of a copy എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്ത് ഒറിജിനൽ ആൻഡ് യുണീക്ക് ആയതിനെ കണ്ടെത്തുക എന്നത് വളരെയധികം പ്രയാസമേറിയ ഒന്നാണ്. പ്രത്യേകിച്ചും സ്ട്രാറ്റജിയും ഫേക്ക് ഇമേജും നന്മമരം ചമയലും കളവുകളും നുണകളും ലക്ഷങ്ങളുടെ പി ആറും ആർമികളും യൂട്യൂബ് ചാനലുകളും ഉപയോഗിച്ച് പ്രേക്ഷകരെ സ്വാധീനിച്ച് ഏറ്റവും കൂടുതൽ വോട്ടുകൾ വാങ്ങി അടുത്ത രാജാവോ റാണിയോ ആകാൻ വേണ്ടി, നാലാൾക്കാരെ തൻ്റെ പേരറിയിച്ച് ഒരു സെലിബ്രിറ്റിയായി മാറാൻ വേണ്ടി, ലക്ഷ്യം തെറ്റി ഒഴുകിപ്പോകുന്ന തൻ്റെ കരിയറിനെ ഒരു കരയ്ക്കടുപ്പിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവർ എത്തുന്ന ബിഗ് ബോസ് ഹൗസ് പോലെ ഒരു സ്ഥലത്ത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ആദില എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരി പെൺകുട്ടി തൻ്റെ പങ്കാളി നൂറയുടെ കൈ പിടിച്ചു തങ്ങളെ വെറുക്കുന്ന ഒരു ലോകത്തിൽ നിന്ന് കയറി വന്നത്. ആദില ഈ വർഷത്തെ ബിഗ് ബോസ് വിന്നർ ആകുമെന്ന മണ്ടൻ സ്വപ്നം ഒന്നും എനിക്കില്ല. ആദിലയുടെ ബിഗ് ബോസ് യാത്ര എന്ന് വരെ ഉണ്ടാകുമെന്ന് പോലും അറിയില്ല. ഒരു പക്ഷേ വരുന്ന ഏതെങ്കിലും ആഴ്ചയിൽ പുറത്തു പോയേക്കാം, അല്ലെങ്കിൽ പണപ്പെട്ടിയെടുത്ത് ഇറങ്ങിപ്പോയേക്കാം. ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഫൈനൽ ഫൈവ് വരെ എത്തിയേക്കാം. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ഇന്ന് വാഴ്ത്തപ്പെടുന്നവർ നാളെ കല്ലെറിയപ്പെടുകയും ഇന്ന് ക്രൂശിക്കപ്പെടുന്നവർ നാളെ ഉയർത്തപ്പെടുകയും ചെയ്യുന്നതാണ് ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള ചരിത്രം. വരും വർഷങ്ങളിൽ ബിഗ് ബോസ് സീസണുകൾ ഇനിയും വരും. പ്രണയവും വിരഹവും സൗഹൃദവും കോപവും ദുഃഖവും അങ്ങനെ എല്ലാ ഇമോഷൻസും അന്നും ബിഗ് ബോസിന്റെ ക്യാമറ കണ്ണുകളിലൂടെ പ്രേക്ഷകരുടെ സ്ക്രീനിലെത്തും.
അന്ന് ഇന്നവളെ വെറുക്കുന്ന പ്രേക്ഷകരടക്കം ഓർത്തു പറയും, ആര് വന്നാലും സീസൺ സെവനിൽ വന്നുപോയ ആദിലയെ പോലെയാകില്ല. അവളെ പോലെ ആരും ഇത്ര തീവ്രമായി പ്രണയിച്ചു കണ്ടിട്ടില്ല. സുഹൃത്തുക്കളെ സൃഷ്ടിക്കുന്നത് കണ്ടിട്ടില്ല. ഇണങ്ങുന്നതും പിണങ്ങുന്നതും കണ്ടിട്ടില്ല. പുറത്ത് നെഗറ്റീവ് ആകുമെന്ന് അറിഞ്ഞിട്ടും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്കെതിരെ നേരിട്ട് നിൽക്കുന്ന തീക്കളി കളിക്കുന്നത് കണ്ടിട്ടില്ല. എവിക്ഷൻ സ്റ്റേജിൽ നിന്നുകൊണ്ട് ബിഗ് ബോസിനോട് തമാശ പറയുന്നത് കണ്ടിട്ടില്ല. സ്വന്തം നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് വെച്ച് ഒരു സീസണിലെ ടി ആർ പി മുഴുവൻ സ്വന്തം പേരിൽ ഒറ്റയ്ക്ക് എഴുതിയെടുക്കുന്നത് കണ്ടിട്ടില്ല. ഇത്രയും റോ ആൻഡ് റിയൽ ആയ ഒരാൾ ബിഗ് ബോസിൽ ഇനി വരില്ല. ആദിലയ്ക്ക് തുല്യം ആദില മാത്രം. ഇന്നലെ സ്ക്രീനിന്റെ പുറത്ത് തന്നെ നോക്കിയിരുന്ന ലക്ഷക്കണക്കിന് കണ്ണീരണിഞ്ഞ മുഖങ്ങൾക്ക് മുന്നിലൂടെ ബിഗ് ബോസിന്റെ കവാടം വരെ ചെന്നിട്ട് ആദില നസ്രിൻ തിരിച്ചു നടന്നു കയറിയത് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്കല്ല, ബിഗ് ബോസിന്റെ ഹാൾ ഓഫ് ഫോമിലേക്കാണ്.